ചേർത്തല ഗവ.ടൗൺ എൽ.പി. സ്കൂളിൽ പ്രീ പ്രൈമറി കുരുന്നുകളുടെ പ്രവേശനോത്സവം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ സ്കൂൾ PTA president Manoj മോൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക എൻ.ആർ. സീത സ്വാഗതം പറഞ്ഞു. വാർഡ് കൗൺസിലർ രാജശ്രീ ജ്യോതിഷ് മുഖ്യപ്രഭാഷണം നടത്തി. ഷാലറ്റ്, പ്രിൻസി സുജിത്, ലിജിയ, ശ്രീലത കെ എന്നിവർ സംസാരിച്ചു. സ്കൂളിലെ എൽഎസ്എസ് വിജയികൾക്ക് മൊമന്റോയും വിതരണം ചെയ്തു.
നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ളതായിട്ടുള്ള ഒരു സ്ഥല സൗകര്യത്തിന്റെതായിട്ടുള്ള ചെറിയൊരു കുഴപ്പമുണ്ട് എങ്കിൽ പോലും അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഓരോ നിമിഷവും ഓരോ ദിവസവും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങളെക്കാൾ കൂടുതൽ സ്നേഹിക്കുകയും അവരെ പരിചരിക്കുകയും ചെയ്തു പോകുന്നത് കൊണ്ടാണ് നമ്മളുടേതായിട്ടുള്ള ഈ സ്കൂളിൽ ഇത്രയും കുട്ടികൾ ഇവിടെ വന്നു ചേരുന്നത്. മറ്റു ഒരുപാട് സ്കൂളുകളുണ്ട് നമുക്ക് ചുറ്റും. പക്ഷേ ഇവിടുത്തെ അധ്യയന വർഷം മറ്റുള്ള സ്കൂളുകളിൽ നിന്നും വിഭിന്നമായതുകൊണ്ടാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇവിടുത്തെ ക്ലാസ്സുകൾ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കറിയാം, വളരെ ഉത്തരവാദിത്തോടു കൂടി, അതിനേക്കാൾ ഉപരി പേരൻസ് മീറ്റിംഗ് ഉള്ള നമ്മുടെ സമയങ്ങളിൽ ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കുന്നതായിട്ടുള്ള ഒരു PTA ഇവിടെയുണ്ട്. ചെറിയ ചെറിയ പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ പോലും അതെല്ലാം വളരെ സൂക്ഷ്മതയോടുകൂടി നിങ്ങൾക്ക് എന്താണ് വേണ്ടുന്നത്, നിങ്ങൾക്ക് എന്താണ് ചെയ്തു തരേണ്ടത് എന്നുള്ള ഉത്തരവാദിത്തോടു കൂടി മാത്രമാണ് നമ്മുടെ PTA ഇവിടെ പ്രവർത്തിക്കുന്നത്. അത് പല സ്കൂളുകളിലും അങ്ങനെ തന്നെയാണ്. എങ്കിൽ പോലും ഒരു പിടി മുന്നിൽ നിൽക്കുന്നതായിട്ടുള്ള ഒരു PTA president അടക്കമുള്ളതായിട്ടുള്ള കമ്മിറ്റി അംഗങ്ങൾ, അതേപോലെ തന്നെ ഇവിടുത്തെ സ്കൂൾ ടീച്ചറും അതിനേക്കാൾ ഉപരി നമ്മുടെ ഹെഡ് മിസ്ട്രസ്. നമ്മുടെ ഹെഡ് മിസ്ട്രസ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾക്കറിയാം, സീത ടീച്ചർ ഓരോ കുട്ടികളുടേതായ പേരെടുത്ത് വിളിച്ച് അവരെ വളരെ സ്നേഹത്തോടു കൂടി കൈക്കുമ്പിളിൽ കൊള്ളുവരുമ്പം നമ്മൾക്കും വളരെ സന്തോഷം. ഞാൻ പല പ്രാവശ്യവും ഓർക്കും, ഇപ്പോഴത്തെ ടീച്ചറും കുട്ടികളും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടുകാരെ പോലെയാണ്. പണ്ട് നമ്മളൊക്കെ പഠിക്കുന്ന, ഞങ്ങളൊക്കെ പഠിക്കുന്നതായിട്ടുള്ള ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചറിനെ കാണുമ്പോൾ നമുക്ക് പേടിയാണ്. കാരണം എന്താ, ഒരു ചൂരൽവടിയുമായിട്ട് കൊണ്ട് നടക്കുന്നതായിട്ടുള്ള നമ്മുടെ ടീച്ചറിന്റെ മുഖമാണ് ഇന്നും ടീച്ചർ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെയൊക്കെ, എന്റെയൊക്കെ ഉള്ളിലൊക്കെ ഉള്ളത്. പക്ഷെ കാലങ്ങൾ മാറി, കാലത്തിന് വന്നിട്ടുള്ളതായിട്ടുള്ള മാറ്റങ്ങളിൽ കൂടി ഇന്നൊരു കുഞ്ഞിനെ പോലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നല്ലാതെ അടിച്ചു പോലും വേദനിപ്പിക്കാറില്ല. മനസ്സുകൊണ്ട് പോലും അവർ ഒരു വിധത്തിലും കുഞ്ഞുങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാത്ത രീതിയിൽ നല്ല പ്രവർത്തനങ്ങൾ ഈ സ്കൂൾ, എല്ലാ സ്കൂളുകളും നടത്തി പോകുന്നുണ്ട്.